ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ബേബീന്റെ സെക്കൻഡ് birthday ആണ് കേട്ടോ. മാർച്ച് 1-നാണ് അവൾ ജനിച്ചത്. അവളുടെ ഫേവറേറ്റ് കളറായ യെല്ലോ ആണ്. കഴിഞ്ഞ ദിവസം ശുശുവിന്റെ മുന്നിന്റെ birthday ക്ക് ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് അവൾക്കൊരു യെല്ലോ ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സ് വെച്ച് തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് പൈനാപ്പിളിന്റെ യെല്ലോ ഫ്ലേവറിലുള്ള കേക്കാണ് അവർക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ വീഡിയോ കാണാം. വലിയ പരിപാടിയൊന്നുമില്ല, വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്, ശുശു മുന്നും ബേബിയും ഞാനുമായിട്ടുള്ള ചെറിയൊരു കേക്ക് കട്ടിങ്. ആ സന്തോഷം നിങ്ങളടുത്ത് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതൊന്ന് കാണാം.
Happy birthday, baby. Happy birthday, baby. Happy birthday to you. Wait, he's on a plate. Yeah. Wait, Mommy, no, wait.
Okay, plate ഇവിടെ ഉണ്ട്, വാ.
ബേബി ബേബി എന്ന് ആള് വിളിക്കുമെങ്കിലും അവളുടെ പേര് അലീസി റഹ്മാൻ എന്നാണ്. വിളിക്കാനുള്ള പേര് അലി എന്നാണ് ഇട്ടിട്ടുള്ളത്. ചെറിയ കുട്ടികളെ കാണുമ്പോൾ ശുശു മുന്നൊക്കെ വിളിക്കുന്നത് അവരുടെ കാർട്ടൂണിൽ കണ്ടിട്ടുള്ളതാണ് ബേബി. അപ്പോൾ അങ്ങനെ വിളിച്ച് ശീലമായതാണ് കേട്ടോ ബേബി എന്നുള്ള പേര്. അലി പെട്ടെന്ന് എല്ലായിടത്തുനിന്നും ക്യാച്ച് ചെയ്യണ ഒരു ക്യാരക്ടറാണ് അവളുടേത്. ശുശു മുന്നുവിന്റെ പോലെയല്ല. ശുശു മുന്നു മെല്ലെ മെല്ലെയാണ് ക്യാച്ച് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ സംസാരമായാലും ആക്ടിവിറ്റീസ് ആയാലും ഒക്കെ. ഒരു എന്താ ട്വിൻസ് ആയതുകൊണ്ടാണോന്ന് അറിയില്ല, അവർ രണ്ടുപേരും മെല്ലെ മെല്ലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബേബി അങ്ങനെയല്ല, അവരുടേത് കണ്ടിട്ടും നമ്മളുടേത് കണ്ടിട്ടും പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യും. സംസാരിക്കാനും അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് കൂടുതൽ സംസാരിക്കും. പക്ഷെ പുറത്തുനിന്ന് ഒരാളുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. എന്നിട്ട് അവർ ചോദിക്കുകയൊക്കെ ചെയ്യും, എന്താണ് ഇവളെന്താ സംസാരിക്കാത്തതെന്ന്, ഇവള് സംസാരിക്കുന്നില്ലേന്ന്. പക്ഷെ ആള് അവർ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആകും. ശുഷിന് മുന്നിന്റെ കൂടെ ആണെങ്കിൽ നല്ലോണം കൂടുതലായിട്ട് തന്നെ സംസാരിക്കാറുണ്ട്. കുറച്ചൊരു മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടർ പോലെ തോന്നാറുണ്ട് ചില സമയത്ത്.
കറക്റ്റ് പെർഫെക്റ്റ് ആവണം എല്ലാ കാര്യങ്ങളും. ഇപ്പൊ എൻ്റെ ഒരു ഐറ്റം സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തന്നെ, ഡാഡീൻ്റെ തന്നെ ഡാഡിക്ക്, ശുശുവിനെ മുന്നോന്റെ അവൾക്ക് വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറാണ്. 2 വയസ്സേ ആയിട്ടുള്ളൂ എങ്കിലും ശുശുവിനെ മുന്നോണ്ടേയും നമ്മുടെയൊക്കെ കൂടെ നടന്ന് അങ്ങനെയാണ് അവളുടെ ഒരു ക്യാരക്ടർ വരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ birthday വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.